നമസ്കാരം. യശശരീരനായ ശ്രീ O. N. V. കുറുപ്പിന്റെ അസ്ഥികൂടങ്ങൾ. അധ്യാപകൻ മേലുറ നീക്കി നിർത്തിയോരസ്ഥികൂടം ക്ലാസ് മുറിയുടെ മൂലയിൽ. അധ്യാപകൻ മേലുറ നീക്കി നിർത്തിയോരസ്ഥികൂടം ക്ലാസ് മുറിയുടെ മൂലയിൽ. ഇല്ലാത്ത കൺകളാൽ നിർലക്ഷ്യമാക്കുമാ വല്ലാത്ത നോട്ടവും ആ പല്ലിളിക്കലും ആദ്യമാ കാഴ്ചയിലമ്പരന്നു മനുഷ്യാസ്ഥികൂടത്തിന്റെ സന്ധിബന്ധങ്ങളിൽ തൻ വിരൽ ചൂണ്ടി നിന്ന അധ്യാപകൻ. സൃഷ്ടിതൻ രഹസ്യങ്ങളനാമൃതമാക്കവേ മുൻബെഞ്ചുകാരനാം കുട്ടി പഠിപ്പിലും മുൻപനാണെന്തോ സ്വയം തിരയുന്നവൻ. ഉണ്ടായിരുന്നിതിന്മീതെ ഒരാൾ രൂപം. എന്തായിരുന്നു മുഖഛായ, കണ്ണുകളെങ്ങനെ നീണ്ടിടം പെട്ടോ കുറുകിയോ അങ്ങനാരൂപമോ പുരുഷാകാരമോ? ഈ കൺകുഴികളിൽ നിന്നുളവായതോ ദുഃഖപ്രവാഹങ്ങൾ. എത്ര മക്കൾക്കമ്മ അല്ലെങ്കിൽ അച്ഛനായി, എത്ര മടച്ചു കുടുംബം പുലർത്തുവാൻ, എത്ര ദൂരങ്ങളളന്നീ കഴലുകൾ, എത്ര വിതച്ചു കൊയ്തേറ്റി കയ്യുകൾ. ഓർക്കാപ്പുറത്തെ അപകടമൃത്യവോ വാർത്തയ്ക്ക് സാധാരണമാകുമന്ത്യമോ? ദീനക്കിടക്കയിലിട്ടു വരട്ടിയ പ്രാണനെടുത്തതോ സ്വച്ഛന്ത മൃത്യവോ? താരിളം വട്ടിലോ തൂശനിലയിലോ?
താഴെ ഇറക്കി കിടത്തിയതീ ജഡം ആസ്പത്രിയിൽ മോർച്ചറിയിൽ ഉടമസ്ഥരാരുമില്ലാതെ പുഴുത്തു കിടന്നതോ, ചന്ദനമുട്ടിക ഞെക്കി ഞെരിച്ചതോ, വെന്തുവേവാതെ ചിതയിൽ കിടന്നതോ, മജ്ജയും മാംസവും മണ്ണിനടിയിലായി പട്ടുപുഴുക്കളരിച്ചതിൻ ശിഷ്ടമോ. കുട്ടിതൻ ശ്രദ്ധ പാളുന്നു, കുട്ടിതൻ ശ്രദ്ധ പാളുന്നു, പല വഴി പൊട്ടിമുളയ്ക്കുന്നു തോന്നൽ കൊരുന്നുകൾ. അസ്ഥികൂടത്തിനുമീതെ ഓരോതരം വ്യത്യസ്ത രൂപം പടുത്തുയർത്തിയിടവേ ഉൾക്കാതിലാരുടെ പൊട്ടിച്ചിരി അസ്ഥികൂടം ചിരിക്കുന്നു. മുത്തച്ഛനാണ് നിൻ മുത്തച്ഛനാണു ഞാൻ, നിന്നച്ഛനും നീയുമാകുന്നു ഞാൻ. പിന്നെ എർദോർത്തിയിൽ ശബ്ദം നിലയ്ക്കുന്നു, ശബ്ദം നിലയ്ക്കുന്നു, ശബ്ദം നിലയ്ക്കുന്നു.